Welcome to A A A group. Akhila Kerala ബാലജനസഖ്യത്തിന്റെ തൊണ്ണൂറ്റാറാം പിറന്നാൾ ആഘോഷമായിരുന്നു ഇന്നലെ. ഞങ്ങൾക്കും ആ സുദിനത്തിൽ പങ്കെടുക്കുവാൻ ഭാഗ്യം ലഭിച്ചു. അഖില കേരള ബാലജനസഖ്യം രൂപീകൃതമാക്കുന്നത് കെ സി മാമൻ മാപ്പിളയാണ്. മലയാള മനോരമയുടെ രണ്ടാമത്തെ പത്രാധിപനായിരുന്നു കെ സി മാമൻ മാപ്പിള. അങ്ങനെ മെയ് ഇരുപത്തൊമ്പത് ഞങ്ങൾ സഖ്യം വാർഷികമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. പക്ഷേ പെട്ടെന്നൊരു അസൗകര്യം വന്നതിനാൽ മെയ് മുപ്പതിലോട്ട് നമ്മൾ വാർഷികം മാറ്റുകയുണ്ടായി. L M S L P S Vrali സ്കൂളിൽ വച്ചാണ് നമ്മുടെ വാർഷികം നടന്നത്. അവിടെ ഒരുപാട് മനോഹരമായ കാഴ്ചകളുണ്ട്. ഒരു കുഞ്ഞു വാഴയിൽ നിന്നൊരു കുഞ്ഞു വാഴക്കുല വരുന്നതൊക്കെ ഞാൻ ശ്രദ്ധിച്ചു. വളരെ മനോഹരമായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ Poovar circle inspector Shri Sujith sir എത്തുകയുണ്ടായി. സുജിത് സാറിനൊപ്പം തന്നെ നമ്മുടെ ലില്ലി ടീച്ചറും എത്തി. ടീച്ചറിൻ്റെ ശരീരത്തിൽ ചില വയ്യായ്മകളും ഒക്കെ ഉണ്ടെങ്കിലും കുട്ടികൾക്ക് വേണ്ടി ടീച്ചർ ഒരുപാട് സമയം ചെലവഴിക്കും. ഞങ്ങൾക്ക് എപ്പോഴും ടീച്ചറില്ലാതെ ഒരു കാര്യം ചെയ്യാൻ സങ്കടമാണ്. അപ്പോൾ ടീച്ചറും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു പ്രത്യേക ധൈര്യമാണ് ഉള്ളിൽ. സാർ എത്തിയ ഉടൻ തന്നെ നമ്മൾ പ്രോഗ്രാം ആരംഭിച്ചു. നമ്മുടെ ഒരു കൊച്ചുമിടുക്കിയായ ആൻജിയ ഒരു ഈശ്വര പ്രാർത്ഥന പാടി. ഈശ്വര പ്രാർത്ഥനയ്ക്ക് ശേഷം നമ്മുടെ ചീഫ് കോർഡിനേറ്ററായ സലിം സാർ സ്വാഗതം പറഞ്ഞു. നമ്മുടെ പ്രോഗ്രാമിന് അധ്യക്ഷ സ്ഥാനം വഹിച്ചത് നമ്മുടെ ലില്ലി ടീച്ചറായിരുന്നു. ലില്ലി ടീച്ചർ നമുക്ക് ആവശ്യമുള്ള ഒരു നല്ലൊരു സന്ദേശം നമ്മളുമായി പങ്കുവച്ചു.
അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഉദ്ഘാടന ചടങ്ങായ കേക്ക് കട്ടിങ്ങിലേക്കായിരുന്നു പോയത്. അതോടൊപ്പം ഈ മധുരത്തിൽ നമ്മുടെ ജയശ്രീ ടീച്ചറും L M S L P S Vrali സ്കൂളിലെ ഗീത ടീച്ചറും ഈ ടീച്ചറിന്റെ മകൻ ജിത്തുവും ഉണ്ടായിരുന്നു. സാറ് കേക്ക് കട്ട് ചെയ്ത് പുതിയ പ്രസിഡന്റായ എനിക്ക് ആ മധുരം പങ്കുവെക്കുകയുണ്ടായി. എനിക്കപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അതിനുശേഷം സാറ് നമുക്ക് എല്ലാവർക്കും ആവശ്യമായ മനുഷ്യന് എങ്ങനെ സമാധാനമുണ്ടാകണം എന്ന് പറഞ്ഞുള്ള ഒരു സ്പീച്ച്, ഒരു മനോഹരമായൊരു സന്ദേശം നമ്മളുമായി പങ്കുവെക്കുകയുണ്ടായി. അതിന് സാറിനോടുള്ള നന്ദി അറിയിക്കുന്നു. സാർ എങ്ങനെ ചുമതലകൾ കൃത്യമായി നിർവഹിക്കണമെന്നുള്ളതും സാർ നമ്മളുമായി പങ്കുവെക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ സത്യപ്രതിജ്ഞയ്ക്കായിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്ഘാടകനായിരുന്നു നമുക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിത്തന്നത്. ബഹുമാനപ്പെട്ട സാർ നമുക്ക് നന്നായി സത്യവാചകം ചൊല്ലിത്തന്നു. അതോടൊപ്പം ഞങ്ങൾ ഓരോരുത്തരെയും ഈ ചുമതലകൾ ഏൽപ്പിച്ച ഞങ്ങളുടെ ബഹുമാനപ്പെട്ട രക്ഷാധികാരി ലില്ലി ടീച്ചറിനും മറ്റ് ഭാരവാഹികൾക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ ഞാൻ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ വർഷം എന്നോട് ചേർന്ന് നിങ്ങളേവരും പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഞങ്ങളുടെ മധുരം എല്ലാവരുമായിട്ട് പങ്കിട്ട് അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും പിരിഞ്ഞു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. Okay, bye.